Exclusive D J Remy.
Hi friends, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുടുംബശ്രീ ദേശീയ സരസ് മേളയാണ്. ചെങ്ങന്നൂരിലാണ് ഇത് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഇത് നടക്കുന്നത്. രണ്ട് ലക്ഷം ചതുരശ്ര അടിയിലുള്ള വലിയ സ്റ്റോളുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള പന്തീരായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കുടുംബശ്രീ യൂണിറ്റുകളുടെ സമ്പൂർണ്ണ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. മുന്നൂറ്റി അമ്പത് പ്രദർശന സ്റ്റാളുകളും വിപണന സ്റ്റാളുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുപ്പത് ഫുഡ് കോർട്ടുകളുണ്ട്. എല്ലാവരുടെയും ഫുഡ് കോർട്ടുകളുണ്ട്. ഫ്ലവർ ഷോ ഉണ്ട്, പെറ്റ് ഷോ ഉണ്ട്, റോബോട്ടിക് ഷോ ഉണ്ട്, പുസ്തകമേളയുണ്ട്, സാംസ്കാരിക സമ്മേളനങ്ങൾ, സെമിനാറുകൾ, ഓപ്പൺ ഫോറം, കലാപരിപാടികൾ എല്ലാം ഉണ്ടെങ്കിലും ഇവിടുത്തെ പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഇത് ശരിക്കും കേരള ഗവൺമെൻറ് നടത്തുന്ന ഒരു ഒരു സംരംഭമാണ്. എല്ലാവരും ഇതൊന്ന് കാണേണ്ടതാണ്. ഇത് ഞങ്ങൾ പോയി കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു നാലോ അഞ്ചോ എപ്പിസോഡായിട്ട് ഇട്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ചെയ്യാൻ പറ്റൂ. റിമി ടോമിയുടെ ഗാനമേളയും ഒക്കെ ഉണ്ടായിരുന്നു. നാടൻ പാട്ട്, ഗാനമേള, മെഗാ ഷോ, അങ്ങനെ പല പല പരിപാടികളുണ്ട്. ശരിക്കും മുപ്പതാം തീയതി സ്റ്റാർ നൈറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗിൻ്റെ ശ്രീരാജ അനുശ്രീയുടെ ഗാനമേളയുണ്ട്. പിന്നെ മുപ്പത്തൊന്നാം തീയതി നൃത്തശില്പം, കലോത്സവം, ആഫ്രിക്കൻ ഫോക്ക് ഡാൻസ്, നാടൻ പാട്ട്, കുടുംബശ്രീ മിഷൻ ജീവനക്കാരുടെ കലാപരിപാടികളെല്ലാം ഉണ്ട്. വലിയൊരു സംഭവമാണ് ഇതെന്താണേലും നിങ്ങൾ ചെങ്ങന്നൂർ പോകാൻ പറ്റുന്നവരും സമയം കിട്ടുന്നവരും പോയി ഒന്ന് കാണണം. ശരിക്കും ഒന്ന് കാണേണ്ട ഇതിലെ ഇതാണ്. പോവുകയാണെങ്കിൽ ഒരു ഒരു മണിക്ക് ഒരു ഒരു മണിക്കെങ്കിലും കയറണം, എങ്കിലേ സന്ധ്യയോടുകൂടി ഇറങ്ങാൻ പറ്റുള്ളൂ. അതിന് മാത്രം സ്റ്റാളുകളാണ്. മുന്നൂറ്റമ്പത് നാനൂറ് സ്റ്റാളുണ്ട്. അത് ചുമ്മാ മോശം സ്റ്റാളുകളൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാളുകളാണ്. ആ സ്റ്റാളുകളിലെല്ലാം നല്ല നല്ല സാധനങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല വില കുറച്ച് സാധനങ്ങൾ കിട്ടും. ബുക്ക് സ്റ്റാളുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധം എന്ത് ഐറ്റംസ് ഉണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം ശരിക്കും ഒന്ന് ചെന്ന് ആസ്വദിക്കേണ്ട, എല്ലാവരും ഒന്ന് കാണേണ്ട ഒരു ഒരു ഇതാണ്. സിനിമയുടെ ചരിത്രം വിവരിക്കുന്ന എക്സിബിഷനുണ്ട്. അതൊന്ന് കാണേണ്ട എക്സിബിഷനാണ്. നമ്മൾ ഇതുവരെയുള്ള ക്യാമറകൾ കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണാൻ പറ്റും. അപ്പം നമ്മളിതിൻ്റെ സ്റ്റാളിൻ്റെ അങ്ങോട്ട് പതുക്കെ നടക്കുകയാണ്. നടന്ന് നമ്മൾ അതിലേക്ക് പോവാണ്, വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കാണാം.
ചെങ്ങന്നൂരുള്ളേ? അതെ അതെ, ആറന്മുള. ഞാനത് ഇങ്ങനെ എവിടെ എവിടെയോ കണ്ട പോലെ. തന്നെ വന്നോളൂ.
ഇതെന്നെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നതാണോ?
അതെ അതെ, വായിച്ചു.
റേറ്റ് എങ്ങനെയാ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാ സ്ക്വയർ ഫീറ്റിന്?
എന്തോ?
അവ ഏ വർഷം കഴിഞ്ഞാലും മങ്ങിപ്പോയാലാ.
ആ, വന്നതായി.
ആ
ഇതൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ഇരുപതിനായിരം രൂപ എടുത്താൽ.
ഇതല്ലേ?
ആ, ഇത് ആറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടോ?
ആ ഓ
പതിനെണ്ണായിരം രൂപയും പന്ത്രണ്ട് ശതമാനം ജി എസ് ടി.
നല്ല നല്ല ഭംഗിയുണ്ട്.
നല്ല ചിത്രമാണ്. പിന്നെ നമ്മൾ വേണമെങ്കിൽ ഏത് ചിത്രം വേണമെന്ന് പറഞ്ഞാലും വരച്ചും തരും.
ആ ഓക്കെ ഓക്കെ.
അപ്പുറത്തൊരു നല്ലൊരു ഗംഭീര
ആ
ഇതാ.
ആ ഡേ ഇതൊന്ന് പിടിച്ചേ, ഈ വീഡിയോ ഫോട്ടോ ഒന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ.
ഇത് എട്ട് സ്ക്വയർ ഫീറ്റ് വരെ ചിത്രം.
ഇത് കൈ കൊണ്ട് തന്നെ വരച്ചെടുക്കുന്ന.
ആന്നാ
ഓക്കെ. ഇപ്പോൾ സ്ക്വയർ ഫീറ്റിന് മൂവായിരം രൂപ വെച്ചല്ലേ?
സ്ക്വയർ ഫീറ്റിന് മൂവായിരം രൂപ.
ഇതൊരു എട്ട് ആ ഇതിൻ്റെ ഫ്രണ്ട് പിന്നെ നമ്മൾ ലാമിനേറ്റ് ചെയ്യണോ?
സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ അതിന്റെ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി. ഒന്നും ചെയ്യണ്ട, ഇത് തൂക്കാൻ പറ്റുമോ?
തൂക്കാം.
ആ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഫ്രെയിം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ പാനലിങ് പോലെ ചെയ്താലും മതി.
ആ ഓക്കെ ഓക്കെ.
ആയതുകൊണ്ട് ഏതാ ഓർഡറുകൾ കൂടുതൽ നല്ല മ്യൂറലാണ് ഇങ്ങനത്തെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഇത്ര കോസ്റ്റ്ലി ആയതുകൊണ്ട്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ കൊള്ളാം.
ഇപ്പൊ നമ്മുടെ അവിടുന്ന് ചെയ്തില്ലേ, ലാസ്റ്റ് സപ്പർ ചെയ്ത് വത്തിക്കാൻ മ്യൂസിയത്തിൽ വരെ കൊടുത്തിട്ടുണ്ടോ?
ആ അതെ അല്ലേ?
ആ, അത് ആർക്ക് നാല് സൈസ്. അവിടുന്ന് ഒരു പോപ്പ് വന്ന് പണ്ട് കളക്ട് ചെയ്തുകൊണ്ട് പോയതാ.
ആ ഉവ്വ്.
ഇപ്പം തന്നെ ആണല്ലേ ഏറ്റുമാനൂർ അമ്പലത്തിൽ മ്യൂറലിന്റെ റിനോവേഷൻ നടക്കുന്നു.
ഇവരുടെ ഇതൊന്ന് പിടിച്ചേരടി. ആ ഇവരുടെ ഓക്കെ. എന്നാൽ ശരി, പരിചയപ്പെട്ട്.
ആ,
ഇതിനെന്നാ വില ഇതിന്?
ഇത് ആയിരത്തി അറുന്നൂറ്റമ്പത്. ഇതെന്നാ സാധനം ഇതാ?
അതിന് തടിയാണോ?
ആ, തടിയാ.
തടിയാ.
ഏ ശരിക്കും ഇതിൻ്റെ മാനുഫാക്ചറിങ് നോക്കുകയാണെന്ന് വെച്ചാൽ റേറ്റിന് കൊടുക്കാൻ കഴിയില്ല.
ഏ
അതായത് ഒരാൾ ഒരു ദിവസത്തെ ജോലിയിൽ തീരുമല്ലോ അത് ശരിക്കും ഇത്.
ആ ഇതൊരു ആർട്ടായതുകൊണ്ട് നമ്മളൊരു സന്തോഷത്തിൽ ചെയ്യുന്നു.
ആ, അത്ര ആർട്ടിൻ്റെ എന്നല്ല, അത് പിന്നെ പകുതി പണി ഒരു കാർപ്പൻ്റർ ചെയ്യും, ബാക്കി പോലെ ലേഡീസൊക്കെ പെയിൻറ്റിങ് ഇതെല്ലാം പാടെ ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ റേറ്റിന് കൊടുക്കാൻ പറ്റണത്.
ആ ഓക്കെ ഓക്കെ.
നേരത്തെ നമുക്ക് റേറ്റിന് ഒക്കാൻ ഒക്കില്ല.
ഇപ്പോൾ ഒരാളുടെ ഒരു ദിവസത്തെ തച്ചു കൂട്ടിയാൽ തന്നെ.
ആ ആ തച്ച അതാ അതാ പറഞ്ഞത് തച്ച കുട്ടികൾ.
ഇത് വലുതിന് ആയിരത്തി അറുന്നൂറ്റമ്പത് അല്ലേ?
ആ, അത് ഇത് അത് പല ഇത് പല റേറ്റുണ്ട്.
ചെറുതിനോ
ഇത് നാ- നാനൂറ്റമ്പത്, അത് ഇത് എഴുന്നൂറ്.
അത്രയൊക്കെ ഉള്ളൂ. ഇതെന്നാ തടിയാ ഇത്?
ഇത് തേക്കല്ല, തേ എഴുന്നൂറ്. തേക്കിൻ്റെ മാതിരിയുള്ളൊരു സാധനം തന്നെയാണ്. ഒന്നും ആകില്ല, ഒരു പത്ത് നാൽപ്പത് കൊല്ലമൊന്നും അമ്പത് കൊല്ലമൊന്നും ആകില്ല, കേട് വരും.
ആ കുത്തി പോവാത്ത.
വന്ന് ഒന്ന്
ശരി, നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഞാൻ കോഴിക്കോട് ബേപ്പൂരാ, അവിടെ തന്നെ ഇത് ഉണ്ടാക്കണത്.
കോഴിക്കോട്. ഓരോ ഏ ഓക്കെ. ആ കൈത്തറി ഇതെന്നാലും പിടിച്ചു. ഇതിങ്ങനെ കൈത്തറിയായിട്ടുണ്ടാക്കിയ തുണികളാണോ ഇത്? ആ ഇതിപ്പോൾ എന്നാ ഇതുണ്ടാക്കുന്നത്? മുണ്ടല്ലേ?
സാരി സാരി
ഏ സാരിയാ. ഓക്കെ.
ഇതിപ്പോ ഇങ്ങനെ ഒരു സാരി ഉണ്ടാക്കി എടുക്കണ എത്ര നേരം എടുക്കും?
രണ്ട് ദിവസം
രണ്ട് ദിവസത്തെ പണിയാ ഒരാളുടെ. എ- എത്ര മണിക്കൂർ ജോലി ചെയ്യും?
നിർത്താതെ ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്നര ദിവസം. നമ്മളിങ്ങനെ ചെയ്- നിർത്തി നിർത്തി ചെയ്യുമ്പോ രണ്ട് ദിവസം.
രണ്ട് ദിവസം എടുക്കും. എന്നിട്ട് ഈ സാരി എന്നാ വിലക്കാ വിൽക്കുന്നത്?
ആര്
അതെ അതെ, തച്ച് കാശില്ല.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്. അത് ശരിയാണ്.
ഏ
ആ നൂലിന്റെ വിലയും പണിയെടുക്കുന്നതിന്റെ കൂലിയും
ആ ആ കൂലിയും വെച്ച് നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ കൂടുതലല്ല,
അത് അത് പറയുമ്പോ ഇവിടെ കൂടുതലാ പറയുന്നത്.
കൂടുതലാന്ന് ആൾക്കാർ പറയും. ഉം.
നമ്മ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് കാണിക്കുമ്പോ ഇത്ര വിലയാ പറഞ്ഞതാ മിണ്ടാണ്ട് പോവുകയാണ്.
ആ ആ അതെ അതെ അതെ. ഓക്കെ. നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഞങ്ങളുടെ പാലക്കാട് അതാ സെഞ്ചി, അതാണ് ഞങ്ങളുടെ അഡ്രസ്, പാലക്കാട്.
ഏ ആ പാലക്കാടാ അല്ലേ? ഓക്കെ. ഇതാ മതി. ഇപ്പോൾ പ്രത്യേകിച്ച് ചോദിക്കാനൊന്നും ഓടിച്ചേ.
ഇവിടെ മേടിച്ചോണ്ട് പോയാ കൈ പിടിച്ചോണ്ട് നടക്കണ്ടേ?
ആ ആ ഇത് മേടിച്ചോ, ഇത് നല്ലതാ. പ്രകൃതിദത്ത ഉൽപ്പന്നം. ഇത് മണ്ണിൽ ലയിക്കും, ഒരു ഇതുമില്ല, പോസിറ്റീവ് എനർജി തരും.
ഇതന്നെ തഴയാണോ? തഴയാണോ?
ആ തഴയിടാ കയ്യിൽ തരിപ്പോ വാദം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കോരിച്ച് വലിക്കരുത്, അതൊന്നും ഉണ്ടാവില്ല.
ഉം.
ഇങ്ങനെ പിടിച്ചു പിടിക്കുമ്പോൾ തന്നെ നല്ല സുഖം കിട്ടും കൈക്ക്.
ഇതൊക്കെ ട്രെൻഡാക്കി മാറ്റണം ആൾക്കാരെ.
ഓ ആ എന്താ നിങ്ങളൊക്കെ മാറ്റണ്ടേ, കുട്ടികൾക്കൊക്കെ ഇത് കാണിച്ചു കൊടുക്കണം.
ഇതൊക്കെ ട്രെൻഡാക്കി മാറ്റണം. ഏ
കുട്ടികൾക്കൊക്കെ നല്ലതാ ഇത് കാണിച്ചു കൊടുക്കുക.
അതെ അതെ അതെ.
ശുദ്ധമായ ഉൽപ്പന്നല്ലേ. നമുക്കിന്ന് എല്ലാ രോഗങ്ങൾക്കും കാരണം എന്താ?
ഉം.
നമ്മളെ പ്ലാസ്റ്റിക് ഉപയോഗവും അത് കത്തിക്കലും ഇതൊക്കെ. ഇപ്പൊ നല്ല കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ചെറിയ തലവണ്ണ.
ഇത് കുഷ്യൻ കാറിലൊക്കെ ഇരിക്കണ അയക്ക് പോലെ ഇത് കുഷ്യൻ, ഇതിവിടെ ഇരിക്കാൻ.
ഏ ആ കുഷ്യൻ. ഉം. ഓക്കെ. പിന്നെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഇതൊക്കെ ആയിരിക്കും.
ആ ഇത് തൂരോ കസേര.
ഉം.
ഇതാ ഇതാ ആ
കുട്ടികൾക്കുള്ള ഈ ചെറിയ പിള്ളേരുടെ തന്നെ എത്ര രൂപ വരും?
ഇതിനായിരത്തി മുന്നൂറ്, ഇതിനായിരത്തി അറുന്നൂറ് അല്ലേ?
വലുതില്ല.
മേടിക്കുന്ന ഒരു ഇത് തരുമോ?
വെ- ഏ വയനാടുകാരാണ്. ഓക്കെ. ഉം.
എനിക്ക് കിട്ടുന്നതാണ് വാങ്ങുന്നില്ല.
ഉം, ഉം, ഉം. ആ അവിടെ പിടിച്ചേരി. അത് കോപ്പ ഉണ്ടാക്കുന്നു. നമ്മുടെ നാടിന് വേണ്ടത് ഇതൊക്കെയാ, സ്വന്തമായിട്ടുള്ള പ്രൊഡക്ഷൻ.
എന്നാ മൈക്ക് നിന്റെ വേണോ നിനക്ക് ചോദിക്കാൻ, നീട്ടി ചോദിക്കാൻ? എൻ്റെ ഒപ്പം വരണം, എന്നാലേ ഒക്കുള്ളൂ. ഈട്ടിത്തടിയാണോ? എന്നാ തടിയാ? ഈട്ടിയാ അല്ലേ? ഈ പെട്ടിക്ക് എന്നാ വിലയാ?
ഏഴായിരം ഏഴായിരം.
ഏ ആർമാടപ്പെട്ടി അല്ലേ? എന്നല്ലേ പറയുന്നതിന്?
ഏ അമ്മാടപ്പെട്ടി.
എന്നാ പെട്ടി എന്നാ അതിന് പറയുന്നേ? അമ്മാടപ്പെട്ടി. ഒരു കാലത്തും പോകാല ഈട്ടിയിലായോണ്ടല്ലേ? നോക്കിയോ, പണ്ട് കാരണവന്മാരൊക്കെ പൈസയും താക്കോലും ഒക്കെ വെക്കുന്ന ഇന്ന് ലോക്കറിന് മുമ്പുള്ള സാധനമാണ്. നല്ല ലോക്കറൊക്കെ വന്ന്. ഇത് ആറന്മുള കണ്ണാടിയാണോ? ഇത് ആറന്മുള കണ്ണാടിയാ. ഈ കണ്ണാടിക്ക് എന്നാ വിലയുണ്ട്? നിങ്ങൾ എവിടെ എവിടെയാ സ്ഥലം നിങ്ങളുടെ?
നമ്മുടെ മാന്നാർ ഇത് ആറന്മുള.
മാന്നാർ ആറന്മുളക്കാരാ.
ആറന്മുള അത് ആയിരത്തഞ്ഞൂറ്.
ആ ആ ഈ കവർ തന്നെ അതിൻ്റെ അകത്ത് വെക്കുന്ന കവറാ.
ആ അതെ അതെ.
നമ്മളങ്ങനെ വെച്ച് ഉപയോഗിക്കുക, എന്നിട്ട് മുഖം നോക്കുക. ഇത് ഇതെന്നാ ആ കൈ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോവോ?
കൈ തൊടരുത് നമ്മൾ. ആ ഇത് ചിലപ്പോൾ നമ്മൾ കൈ തൊടാൻ പാടില്ല. അപ്പോൾ കാണാം.
ഓ, അതുകൊണ്ട് അത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിനോ ഇതിനോ അയ്യായിരോ?
ഇത്
ഞാനൊരു ആറന്മുള കണ്ണാടി മേടിക്കണം എന്നുള്ള ആഗ്രഹം ഇതോടെ പോയി.
പോയി. അതിതാ
അയ്യായിരം രൂപ എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചോണ്ട്. ഇതാണ് കണ്ണാടി അല്ലേ? ഇത് ശരിക്കും ഇതെന്നാ മെറ്റീരിയലാ?
ഇത് മെറ്റിൽ നമ്മൾ ചെമ്പ് ഈയം വെളുത്തിയം കോപ്പർ പ്ലസ് ടിൻ.
ഇതെന്നാ മെറ്റീരിയലാ? ആ വെളു ലെഡ് അല്ലേ?
ഏ ലെഡല്ല ലെഡല്ല ലെഡ് വില ഇതല്ലേ.
ലെഡാണോ? ആ ആ ഇത് ചെമ്പ് ടിന്ന്.
ഇത് ടിന്ന് ടിന്ന് ടിന്ന്.
ആ തുരുമ്പെടുക്കൊന്നുമില്ല, ഒരിക്കലും പോല.
അതെ, ഒന്നല്ല പോളിഷ് ചെയ്താൽ.
അത് പോളിഷ് ചെയ്തെടുക്കുന്ന അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, കൊള്ളാം. ആറന്മുള കണ്ണാടി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലാത്ത മനുഷ്യരില്ല. പിന്നെ മണിച്ചിത്രത്താഴല്ലേ? അതില്ല ഇപ്പം അല്ലേ? ഇത് ഇതിനകത്തില്ല. ആന, കുതിര അതെല്ലാം ലൈവായിട്ട് അവരുണ്ടാക്കുന്ന എല്ലാം കരകൗശല കൈപ്പണിയാ. ജഗതി പറയുന്ന പോലെ അല്ല, മിഷൻ വർക്കല്ല. അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. മിഷൻ കടഞ്ഞു കിട്ടുന്ന മിഷനൊക്കെ ഇഷ്ടം പോലെ കാണും. ഇത് കൈകൊണ്ട് ചെയ്യുന്നത് അത്.
Remix D J Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ, ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ, ਝੂਠੇ ਸਨ ਸਾਡੇ ਇੱਕ ਇੱਕ ਪਲ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ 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 ਨਿਕਲੀ ਹੈ ਤੂੰ, ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ വീട്ടിലിരുന്ന് പഠിക്കാം. ഒരു മാസം കൊണ്ട് പിള്ളേർക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ഒരു മാസം കൊണ്ട് നമുക്ക് ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുകയും ചെയ്യാം. ഗ്രാമർ കുട്ടികൾക്ക് പഠിക്കാം. ഈ ക്ലാസ്സുകൾ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മൊബൈലിൽ അത് കിട്ടും.
ഓക്കെ, ഈ ബുക്ക് മേടിക്കുന്നവർക്ക് കിട്ടും അല്ലേ?
നൂറ് രൂപ ആ നൂറ് കിട്ടും. നൂറ് രൂപ ബുക്കിന് വിലയുള്ളൂ. ഈ ക്ലാസ് എടുത്തിരിക്കുന്ന ഓൾ ഇന്ത്യ റേഡിയോയിലെ സ്റ്റേഷൻ ഡയറക്ടർ ചെയ്ത നമ്മുടെ പറക്കോട് ഉണ്ണികൃഷ്ണൻ രാജേഷൻ മോഹൻ എൻ്റെ ക്ലാസ് സാറും കുട്ടിയായിട്ട് എടുത്തിരിക്കുന്ന ക്ലാസ് എടുത്ത് നല്ല ഇത് പഠിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ വളരെയേറെ പ്രയോജനമുള്ളതാണ്.
ഓക്കെ,
പിള്ളേർക്ക് വളരെ അട്രാക്റ്റീവായിട്ട് പഠിക്കാനായിട്ട് പറ്റും.
അതെ അതെ അതെ. സിമ്പിളായിട്ട് അവർ കണ്ടുപഠിക്കുമ്പോൾ അവരെപ്പോഴും മൊബൈൽ എടുത്തെല്ലാം ഉപയോഗിക്കുന്നല്ലേ?
വളരെ സിമ്പിളായിട്ട് കണ്ടു, വളരെ സിമ്പിളായിട്ട് അതേ ബുക്ക് വേണം, ബുക്ക് വെച്ച് പഠിക്കും.
ഇത് ഓരോ ബുക്കുകൾ അങ്ങനെയല്ലേ?
അല്ലല്ല, ഇത് വേറെ, ഇത് വേറെ.
ആ. പിന്നെ ബുക്കുകളുടെ വളരെ വലിയൊരു കളക്ഷനുണ്ട്. പുസ്തകോത്സവം എന്ന് പറഞ്ഞ് ഒരു ഭയങ്കര കളക്ഷനാണ്. അതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഞാൻ കാണിച്ചിട്ടുള്ളൂ. വലിയ കളക്ഷനുണ്ട്. ബുക്കെന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു സാധനമാണ്. അറിവിൻ്റെ ലോകമാണ്. ഇപ്പോൾ ഡിജിറ്റലായിട്ടൊക്കെ ഉണ്ട്, ശരിയാണ്. കമ്പ്യൂട്ടറിൽ എന്തൊക്കെ ചോദിച്ചാലും പറഞ്ഞൊക്കെ തരും. പക്ഷേ കമ്പ്യൂട്ടറിലെ എറർ വരാം, വിഷയങ്ങളൊക്കെ ഉണ്ടാകാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരെണ്ണം മേടിച്ചു വെച്ചാൽ ഈ അറിവ് ഒരിക്കലും ചോർന്നു പോകുന്നില്ല. കുട്ടികൾക്കാണേലും വലിയ ആൾക്കാർക്കാണേലും പുസ്തകം എന്നും പുസ്തകമാണ്. അതിന് അതിൻ്റേതായ വാല്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ബുക്കുകളെല്ലാം ഞാൻ എടുക്കുകയാണ്. ഏതെല്ലാം ടൈപ്പ് ബുക്കുകൾ വേണേലും വിവിധതരം സ്റ്റാളുകൾ, ഒത്തിരി ഒത്തിരി ബുക്കുകളുടെ കളക്ഷൻ, ഒത്തിരി അല്ല കണ്ടമാനം കളക്ഷനുണ്ട്. അതായത് ഒരു വലിയ ഹോള് നിറച്ച് കുരുക്ഷേത്ര ബുക്സ്, അങ്ങനെ ഓരോന്നും ഓരോ ബുക്സുകാർ അവരുടെ കളക്ഷൻസ് കാര്യങ്ങൾ, നാനാ വിധത്തിലുള്ള ബുക്കുകൾ. വായനാശീലം ഇഷ്ടമുള്ളവർക്കും വായിക്കുന്നവർക്കും ഇത് കൊള്ളാം. പിന്നെ ഇന്നത്തെ കാലഘട്ടം അനുസരിച്ച് ആർക്കും വായിക്കാൻ വലിയ താല്പര്യമില്ല. കാലഹരണപ്പെട്ട സാധനമാണ് ബുക്കെന്ന് പറയും. പക്ഷെ നമുക്കൊരു ആവശ്യം നേരത്തിലൊരു നല്ലൊരു ബുക്കെടുത്ത് ഫുള്ളായിട്ട് വായിച്ച് അതിൻ്റെ ആ കൃതികളുടെ ആ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശരിക്കും എടുത്ത് വായിക്കുന്നത് നല്ലതാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ബുക്കുകളാണ്, ഫേമസ് ആയിട്ടുള്ള അവാർഡ് കിട്ടിയ ബുക്കുകളാണ്. ഏത് ബുക്കും ഏത് ബുക്കും ഇവിടെയുണ്ട്. ഫുൾ കളക്ഷനാണ്, ഫുൾ കളക്ഷൻ. ശരിക്കും ഈ പിന്നെ ഞാൻ ദുബായ് ഫെസ്റ്റിന് പോയിട്ടുണ്ട്, മറ്റേ ഗ്ലോബൽ വില്ലേജിൽ. ഗ്ലോബൽ വില്ലേജിൽ പോയി കഴിയും പോയപ്പോൾ നമുക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള പിന്നെ ആൾക്കാരാണ് അവിടെ വരുന്നതെങ്കിൽ ഇവിടുത്തെ സ്റ്റാളുകളൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ശരിക്കും ഇതിൻ്റെ ബാക്കി വീഡിയോസ് മുഴുവൻ കാണണം. ഞാനിപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റുള്ള ഒരു പിന്നെ വീഡിയോ ആയിട്ട് ഒരു മൂന്നാലഞ്ച് എപ്പിസോഡായിട്ട് ഇടേണ്ടി വരും. അത്രയും വലിയൊരു സംഭവമാണ്. ഞങ്ങൾ ഒരു മണിക്ക് കയറിയിട്ട് വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോൾ വരെ ശരിക്കും പറഞ്ഞാൽ മുഴുവൻ കണ്ടു തീർക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. മാതൃഭൂമി ബുക്സ് ഉണ്ടല്ലോ, മുഴുവനായിട്ട് പിന്നെ കണ്ടു തീർക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അത്ര ഇതാണ്, മടുത്തു. അതുപോലെ നമ്മൾ പെട്ടെന്ന് പറഞ്ഞ പോലെ പെട്ടുപോയി. കാരണം ഒരു സ്റ്റാളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യാതെ ഇറങ്ങി വരാൻ മേലാത്ത പോലെ അത്ര ആൾക്കാർ. ശരിക്കും ഇന്ത്യ മുഴുവൻ ഇന്ത്യയെ മുഴുവനും ഇവിടെ ഈ ഈ ചെങ്ങന്നൂരിൽ എത്തിച്ചിട്ടുണ്ട്. അത് ശരിക്കും ഒരു ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇത്രയും വലിയൊരു എക്സിബിഷനും ഇത്രയും സ്റ്റാളുകളും ഞാൻ അടുത്ത കാലത്തും കണ്ടിട്ടില്ല, പണ്ടും കണ്ടിട്ടില്ല. നാനൂറ്റമ്പത് സ്റ്റാളുകളും ഉണ്ട് വിവിധ ആൾക്കാരുടെ ആയിട്ട്. അതായത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിൻ്റെ, കർണാടക, തമിഴ്നാട്, ആസാം, ജമ്മു കാശ്മീർ, ബംഗാൾ എന്ന് വേണ്ട ഏതെല്ലാം സംസ്ഥാനം ഇന്ത്യയിലുണ്ടോ മിക്കവാറും എല്ലാ സംസ്ഥാനത്തിൻ്റെയും സ്റ്റാളുകൾ ഇതിനകത്തുണ്ട്. അത് ചുമ്മാ കുറഞ്ഞ സാധനങ്ങളൊന്നുമല്ല, എല്ലാ സ്റ്റാളിലും നല്ല നല്ല ഐറ്റംസാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എന്നാ നമ്മൾ കാണിച്ചു പോകുമ്പോൾ അത് പ്രത്യേകിച്ച് ചിലപ്പോൾ എടുത്തു പറയാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ബുക്ക് താല്പര്യമുള്ളവർക്ക് ഇത് കാണാം. ബുക്കിൻ്റെ കളക്ഷൻ ഒരു അപൂർവ കളക്ഷനാണ് പുസ്തകമേള. ഏതെല്ലാം പുസ്തക പ്രകാശകരുണ്ടോ അവരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ ബുക്കുകളും വളരെ ഡിസ്കൗണ്ട് റേറ്റിലും നല്ല രീതിയിലും കളക്ഷനായിട്ട് താല്പര്യമുള്ളവർക്ക് വന്നെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി. ഇതെല്ലാം കഴിഞ്ഞ് ബുക്കിൻ്റെ എല്ലാം സ്റ്റാളുകൾ കഴിഞ്ഞ് ഫിലിം സൊസൈറ്റിയുടെ നല്ല, അതായത് നമ്മൾ ഇന്ന് വരെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വീഡിയോ ക്യാമറകൾ, അതായത് നമ്മൾ പണ്ട് സിനിമയൊക്കെ നസീറിൻ്റെ കാലത്തും സത്യൻ്റെ കാലത്തും വേണ്ട നമ്മുടെ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും കാലത്ത് വരെ പിടിച്ചിരിക്കുന്ന ടൈപ്പ് വളരെയധികം ഭംഗിയുള്ള നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഫിലിമേലെടുക്കുന്ന eight M M, sixteen M M, thirty five M M, seventy M M, അങ്ങനെ പല സൈസിലാണല്ലോ ഇതിൻ്റെ വളർച്ച. ആദ്യം ഈസ്റ്റ്മാൻ കളറായിരുന്നു. ഈസ്റ്റ്മാൻ കളറിൽ നിന്നും നമ്മുടെ ഫിലിം വളർന്ന് ഒറിജിനൽ കളറായി. കളറായപ്പോൾ നമുക്ക് എയ്റ്റ് എം എം ഫിലിം ഉണ്ടായിരുന്നു. എയ്റ്റ് എം എം ഫിലിം കഴിഞ്ഞ് നമ്മൾ സിക്സ്റ്റീൻ എം എം ഫിലിമായി, പതിനാറ് എം എം. പക്ഷേ eight M M sixteen M M ഫിലിമിനും ഒരേ ഫിലിമായിരുന്നു. അത് നമ്മൾ മാറ്റിയിട്ടാണ് പിന്നെ മുപ്പത്തഞ്ച് M M thirty five M M എന്ന് പറഞ്ഞ ഫിലിം നമ്മൾ വരുന്നത്. പക്ഷേ തേർട്ടി ഫൈവ് എം എം കഴിഞ്ഞ് പിന്നെ വൈഡ് സെവൻറ്റി എം എം വന്നു. സെവൻറ്റി എം എമ്മിലോടുകൂടി ഏകദേശം ഫിലിമിൻ്റെ കാലഘട്ടം അവസാനിച്ചു. അപ്പോൾ അത് വിശദമായിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. കാരണം ഇതിനകത്ത് സമയം തീരുന്നതുകൊണ്ട് ആ ആ ക്യാമറ സെക്ഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഈ വീഡിയോ നിർത്തും. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് എപ്പിസോഡ് ഇതിനകത്ത് ആദ്യം തുടങ്ങുന്നത് തന്നെ ക്യാമറയുടെ സെക്ഷനാണ്. അപ്പോൾ ഇതാണ് ബുക്ക് സ്റ്റാളുകൾ. ബുക്ക് സ്റ്റാൾ അതിൻ്റെ സൈഡിൽ പുസ്തകോത്സവമാണ്. പുസ്തകത്തെ സ്നേഹിക്കുന്ന, അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഡി സി ബുക്സിൻ്റെ സ്റ്റാളാണിത്. അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന, അറിവിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഒരു ചാകരയാണിത്. എന്തുമാത്രം കളക്ഷനാണെന്നുള്ളത് നമ്മൾ കണ്ടാലും കണ്ടാലും തീരാത്ത പോലെ ബുക്കുകൾ. ഇതെല്ലാം ഒന്ന് സ്പീഡ് സ്പീഡ് സ്പീഡിൽ കാണിക്കുകയാണ്. കാരണം ഇത് അതുപോലെ കളക്ഷനാണ്. ഒരു വലിയൊരു പവലിയൻ നിറച്ച് ബുക്കുകളാണ്, കംപ്ലീറ്റ് ബുക്കുകൾ. ഏതെല്ലാം സൈസ് ബുക്കുകൾ ഇറങ്ങിയിട്ടുണ്ടോ, ഏതെല്ലാം പ്രസാധകരുണ്ടോ, എല്ലാവരുടെയും ബുക്കുകൾ ഇവിടെ ഉണ്ട്. ഡിസ്കൗണ്ട് റേറ്റ് കിട്ടും. നമുക്ക് പൈസ ആയിട്ട് കൊടുക്കാം. ഗൂഗിൾ പേ ചെയ്യേണ്ടവർക്ക് ഗൂഗിൾ പേ ചെയ്യാം. പുസ്തകത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഇവിടെ വന്ന് ഈ ബുക്കുകളെല്ലാം ഒന്ന് കാണേണ്ടതാണ്. നമ്മളിപ്പോൾ ഓരോ പ്രസാധകരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് ആ പ്രസാധകരുടെ ബുക്കുകളെല്ലാം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് കേരളത്തിൽ ഉള്ള മുഴുവൻ പ്രസാധകരും ഇവിടെ എത്തിയിട്ടുണ്ട് ഒരു കുടക്കീഴിൽ. അപ്പോൾ നമുക്ക് ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെ രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ബുക്കുകളെല്ലാം കാണുകയും പ്രസാധകരെ എല്ലാം പരിചയപ്പെടുകയും നമുക്ക് ഇഷ്ടപ്പെടുന്ന ബുക്കുകൾ നമുക്ക് വാങ്ങുകയും ചെയ്യാം. അതാണ് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയൊരു അത്ഭുതകരമായ കാര്യം. നന്നായിട്ടുണ്ട്, വളരെ നല്ല കളക്ഷൻസാണ്, എല്ലാവരും വന്നിട്ടുണ്ട്. ശരിക്കും സർക്കാരിനെയും ഇത് ഇത് സംഘടിപ്പിച്ച ആൾക്കാരെയും അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുകയില്ല. അത്ര വലിയ പരിപാടികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പറ്റുന്നവർ പോയി തീർച്ചയായിട്ടും ഇതൊന്ന് കാണണം. ചെന്ന ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ ആ ബുക്ക് സ്റ്റാൾ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ചെറിയ ഫുഡ് ഐറ്റംസൊക്കെ വറുത്തതും ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിനുശേഷമാണ് നമ്മൾ ക്യാമറ സെക്ഷനിലേക്ക് നമ്മൾ കയറുകയാണ്. ഞാനിതൊരു നാല് എപ്പിസോടെ തീർക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം അത്ര വലിയ കണ്ടൻ്റ് ഉണ്ട്. ഇത് ശരിക്കും തുടങ്ങിയതേ ഉള്ളൂ. ഒരു ചെറിയ പവലിയനായിട്ട് ഇത് കൂട്ട് നാലഞ്ച് പവലിയൻസ് ഉണ്ട്. ഭയങ്കര ഇതാണ് ഫുഡ് ഐറ്റംസ്, മറ്റേ തുണിത്തരങ്ങൾ, പിന്നെ കരകൗശല വസ്തുക്കൾ, പിന്നെ ഫ്ലവേഴ്സിൻ്റെ ഫുൾ കളക്ഷന് എന്ന് വേണ്ട ഈ എല്ലാ വിധത്തിലുള്ള സംഭവങ്ങളും ഇതിനകത്തുണ്ട്. പിന്നെ ഇതിനകത്തുണ്ട്. ഇത് നമ്മൾ ബുക്ക് മേളയാണ് ഇപ്പം ശരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഫിലിമിൻ്റെ പ്രൊഡക്ഷൻസ് ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ എപ്പിസോഡ് ഒരിക്കലും നിങ്ങൾ അടുത്ത എപ്പിസോഡും കാണാതിരിക്കരുത്. ഇതിപ്പോൾ ഏതാണ്ടൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഈ എപ്പിസോഡ് ഞാൻ അത്യാവശ്യം ഇവിടം വെച്ച് നിർത്തും. നിർത്തിക്കഴിഞ്ഞാൽ അടുത്തത് ഫിലിമിൻ്റെ, അതായത് മലയാള സിനിമയുടെ വളർച്ചയുടെ കാലഘട്ടം. മലയാള സിനിമ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ ക്യാമറയും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം എപ്പിസോഡാണ് അടുത്തത് വരുന്നത്. അത് സ്റ്റാർട്ടിങ് തന്നെ അങ്ങനെ ആയിരിക്കും. ഇപ്പോൾ ബുക്ക് സ്റ്റാളുകളാണ് ഇപ്പോൾ തീർന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ഫുഡ് ഐറ്റംസൊക്കെയുണ്ട്. ശരിക്കും ആ പ്രദേശത്ത് മുഴുവൻ പല പല ഇതുണ്ടോ. ഇത് നമ്മൾ മൈലാഞ്ചി കയ്യേൽ ഓരോ ഡിസൈൻ അടിക്കാം, പെർമനൻ്റ് ആയിട്ടുള്ള സ്റ്റാച്ചു കുത്താം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർ രാജസ്ഥാനാണെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ വേറെ, അതായത് കേരള ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനക്കാരുടെയും ഓരോ സ്റ്റാളുകളുണ്ട്. ഇതിപ്പോൾ നമ്മൾ പെർഫ്യൂംസാണ്. പെർഫ്യൂംസ് പല സൈസ് പെർഫ്യൂമാണ്, അത്തറ് ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് അവരൊരു ചെറിയ കുപ്പിയിലാക്കി നൂറ് രൂപയ്ക്ക് നമുക്ക് തരും. അതിൻ്റെ വളരെ കളക്ഷനുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇത് നമ്മൾ നോക്കി സെലക്ട് ചെയ്താൽ മതി. ഇത് ഇരുമ്പ് ചട്ടികളാണ്. ഇരുമ്പ് ചട്ടി ഇരുമ്പ് ചട്ടിയിലെന്ന് പറഞ്ഞാൽ നമുക്ക് പല കല്ലുകൾ കല്ല് കല്ലുണ്ടാക്കുമല്ലോ, ദോശക്കല്ല് അങ്ങനെയൊക്കെയുള്ള. ഇതാണ് electric scooter, sorry electric autorickshaw. Electric autorickshaw ഇവിടെ അനർട്ടിൻ്റെ ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ ആണ്. അതിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഐസ്ക്രീം ഐറ്റംസ്, പല ഐസ്ക്രീം, ജ്യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് പിന്നെ നമ്മൾ ഫോട്ടോ, നമ്മുടെ ഫോട്ടോ അപ്പം തന്നെ നമ്മൾ ഫോട്ടോ എടുത്ത് ലാമിനേറ്റ് ചെയ്ത് ഫ്രെയിം ചെയ്ത് തരും. അങ്ങനെയുള്ള മൊബൈൽ ഫോണിലെ ഫോട്ടോകൾ പ്രിൻറ്റ് ചെയ്ത് അപ്പം തന്നെ നമ്മളുണ്ടെങ്കിൽ പ്രിൻറ്റ് ചെയ്ത് അവർ ലാമിനേറ്റ് ചെയ്ത് അപ്പം തന്നെ തരുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഓരോരോ സ്റ്റാളുകളാണ്. ഇങ്ങനെ സ്റ്റാളുകൾ കടന്ന് കടന്ന് നമ്മൾ പോകണം. ഇത് ഫിലിം രംഗത്തിലേക്ക് നമ്മൾ കടക്കുന്നതാണ്. പഴയ രംഗം, ആരൂഢം, പഴയ സിനിമകളുടെ പോസ്റ്ററുകൾ, എം ഡിയുടെ കഥകളാണ്. എം ഡി അനുസ്മരണമാണ് ഇവിടെ. എം ഡിയുടെ കഥകളെക്കുറിച്ച് I V Sasi M D ടീമിൻ്റെ സിനിമകളുടെ ഒരു അവലോകനവും അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. തൃഷ്ണ, മമ്മൂട്ടിയുടെ അടിപൊളി പടമാണ്. I V ശശിയുടെ ഒരു ഒരു കാലത്തെ പടമാണ്. അപ്പോൾ ആ പടത്തിന് ഇതാണ് എം ഡി അർച്ചന. ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡിൽ ബാക്കിയെല്ലാം കാണാം.